തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
അരുത് ആന്റി, വിളക്ക് കെടുത്തരുത്. എന്നോട് ക്ഷമിക്കണം. വിളക്ക് കെടുത്താൻ ശ്രമിച്ചപ്പോ തടഞ്ഞത് വെല്ലുവിളിയായിട്ടൊന്നുമല്ല.
നീ ഇങ്ങ് വന്നേ, വാ.
ഗൗരി,
യഥാർത്ഥ കുറ്റവാളിയെ ഒളിപ്പിച്ചിരുത്തിയിട്ട് എന്നോട് വർത്തമാനം പറയരുത്. ദേവികയും മാധവനുമാണ് മീരെ കൊന്നത്. അത് സിദ്ധുവിനും നന്ദനും അറിയുകയും ചെയ്യാം. അവരെ ഒളിപ്പിച്ചതും നിങ്ങൾ രണ്ടുപേരും ചേർന്നാ.
അമ്മേ, അമ്മ എന്താ ഇവിടെ നിൽക്കുന്നേ?
ഇനി ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ മോനെ. ചന്ദ്രോത്തെ അവസാനത്തെ രാത്രിയല്ലേ.
അമ്മേ,
ഞാനിങ്ങനെ ഓരോന്ന് ഓർക്കുമായിരുന്നു. നീയും ദേവികയും സ്നേഹിച്ച് സന്തോഷത്തോടെ കഴിയേണ്ടിയിരുന്ന സമയത്തൊക്കെ ഞാൻ എന്റെ സ്വാർത്ഥത കൊണ്ട് അതൊക്കെ എതിർത്തു. ഈ വീട്ടിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൂട്ടി.
മീരെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി നിങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കി. നേരിന്റെ കൂടെ നിന്ന പാവം ഗൗരിയെ തള്ളിയിട്ടു. അവളുടെ വയറ്റിലുണ്ടായിരുന്ന ഒരു ജീവനെ പോലും ഞാൻ നശിപ്പിച്ചു. നിങ്ങളോട് ആവശ്യമില്ലാതെ വഴക്കിട്ടു. എല്ലാത്തിന്റെയും ശാപമാവും ഇപ്പൊ എനിക്കും എന്റെ മക്കൾക്കും ഈ വിധി തന്നത്. പിന്നീടെല്ലാം തിരിച്ചറിഞ്ഞ് നിങ്ങളെയൊക്കെ സ്നേഹിച്ചു തുടങ്ങിയപ്പോഴേക്കും ഓരോരോ ദുരന്തങ്ങൾ.
അമ്മേ, അങ്ങനൊന്നും പറയല്ലേ.
എന്റെ മക്കൾ പൊന്നു മക്കളാ, അതിലെ സന്തോഷം തന്നെ. പക്ഷെ സ്വപ്നം കണ്ടതൊന്നും നടന്നില്ല. ഒക്കെ ബാക്കി വെച്ച ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അല്ലേ?
ഏയ്, എന്താ കിടക്കുന്നില്ലേ?
ഗിരി വരട്ടെ എന്ന് വിചാരിച്ചു നിന്നതാ. കിടന്നാലും ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല. മനസ്സ് നിറയെ ചന്ദ്രോത്ത. അമ്മ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പാവം, അവരുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? അമ്മ കരഞ്ഞു തളർന്നു കാണും.
താൻ വിഷമിക്കാതടോ, അവരിങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്.
ഗിരി ഇങ്ങോട്ട് വിളിച്ചപ്പോ അമ്മ വരാന്ന് ഉറപ്പ് പറഞ്ഞോ?
വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം.
എന്തൊരവസ്ഥയല്ലേ ജീവിതം എന്ന് പറഞ്ഞ ഇത്രയേ ഉള്ളൂ അല്ലേ ഗിരി?
ഇത്ര തന്നെ ഇല്ല രജനി പലപ്പോഴും. ഇപ്പൊ തന്നെ നിങ്ങളെല്ലാവരും ചന്ദ്രോത്ത് പോലൊരു വലിയ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടെ കഴിഞ്ഞു. അവിടുന്ന് ഇറങ്ങിയാൽ ഇവിടെ താമസിക്കാം, അല്ലെങ്കിൽ ചെറിയ വേറൊരു വീട്ടിലേക്ക് പോവാം. റോഡിന്റെ ഇരുവശങ്ങളിലും ദരിദ്രമായ ചേരികളിലും ജീവിക്കുന്നവരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. അതും ജീവിതമല്ലേ? അത്രയൊക്കെ കഷ്ടപ്പാടുണ്ടോ നമുക്ക്?
അങ്ങനെയൊക്കെ നമുക്ക് എപ്പോഴും ചിന്തിക്കാൻ പറ്റുമോ ഗിരി?
അങ്ങനെയൊക്കെ ചിന്തിച്ചാ നമുക്ക് പല അവസ്ഥകളിലും വീണ് പോകാതെ നിൽക്കാം. എന്തായാലും നീ വിഷമിക്കാതെ കിടക്കാൻ നോക്ക്. നാളെ രാവിലെ അവർ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. ചെല്ല്, ചെന്ന് കഥ കടച്ചു വാ. ആ വിഷമിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ആ വാ.
ഈ നന്ദു ഇതെവിടെ പോയി? നന്ദു, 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 എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നെ?
ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാ സുഖവും സന്തോഷം തന്ന അച്ഛനും അമ്മയും എന്നെയും ചേച്ചിയും വളർത്തിയത്. ഒരു കാര്യം ആവശ്യപ്പെട്ട അതെന്തായാലും അടുത്ത നിമിഷം മുന്നിൽ എത്തിച്ചേരും. ഞങ്ങളുടെ കണ്ണ് നനയാൻ ഒരു അവസരം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഇന്നിപ്പോ ആ അച്ഛനും അമ്മയ്ക്കും എന്താ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത്? മകനാണെന്നുള്ളൊരു പേരല്ലാതെ ഒരു മകന്റെ കടമയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
നന്ദു,
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്.
ഇതൊന്നും ആരുടെയും കുറ്റം കൊണ്ടല്ലല്ലോ നന്ദു. നന്ദു എല്ലാ രീതിയിലും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നില്ലേ?
എന്നിട്ടൊന്നും നടക്കുന്നില്ലല്ലോ. ഗിരീഷേട്ടന്റെ മുരളിയുടെയൊക്കെ സഹായം കൊണ്ടല്ലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുന്നേ. ഞാനൊരു വട്ടപൂജ്യ.
നന്ദു പ്ലീസ്.
അമ്മ അച്ഛനും കൂടി എനിക്ക് വേണ്ടി കെട്ടിപ്പൊക്കി ഈ വീട്ടിൽ നിന്ന് എല്ലാരും ഇറങ്ങുക.
നന്ദു,
നമ്മുടെ ഈ വീട് ജപ്തി ചെയ്യപ്പെടും. കാഴ്ചക്കാരനായി നിൽക്കാന്നല്ലാതെ എനിക്കിനി എന്ത് ചെയ്യാൻ സാധിക്കും?
നന്ദു മതിയാക്ക്. എന്തായി കാണിക്കുന്നെ? നന്ദു, എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയിട്ട് അടുത്ത ദിവസം തന്നെ തിരിച്ചു വരാൻ സാധിച്ചത് എന്തുകൊണ്ടാ? ഞാൻ പതറാതെ നിന്നതുകൊണ്ട്. നമ്മൾ തിരിച്ചു വരും നന്ദു. ഈ ചന്ദ്രത്തിൽ നമ്മൾ വരും, ഇവിടെ ജീവിക്കും. തളരരുത്. നമ്മൾ ഇവിടുന്ന് പടിയിറങ്ങുന്നത് വൈകാതെ മടങ്ങി വരാൻ വേണ്ടിയായിരിക്കും, ഉറപ്പാ. വിഷമിക്കാതിരിക്കെ.
നീ എന്താ പറഞ്ഞത്? ചന്ദ്രോത്തുനിന്ന് അവരൊക്കെ ഇന്ന് പടിയിറങ്ങാന്നോ?
അതെ, ആ വിവരം നേരിട്ടറിയിക്കാനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ. എനിക്കെതിരെ കോടതിയിൽ മൊഴി കൊടുക്കാൻ പോവല്ലേ നിങ്ങള്? എങ്ങനെയാ സിദ്ധാർത്ഥൻ എന്നെ ഇവിടെ എത്തിച്ചെന്നൊക്കെ കോടതിയിൽ പറയാൻ പോവല്ലേ? ഈ കേസ് തന്നെ മുന്നോട്ട് പോവില്ല. അതിനു മുമ്പ് ചന്ദ്രോത്തുകാര് കൂട്ട ആത്മഹത്യ ചെയ്യും. ഞാനൊരു മുന്നറിയിപ്പ് തരാൻ കൂടിയാ രാവിലെ ഇങ്ങോട്ട് വന്നത്. എനിക്കെതിരെ കോടതിയിൽ എന്തെങ്കിലും പറഞ്ഞ ചന്ദ്രോത്തുകാരുടെ ഗതി നിങ്ങൾക്കും വരും. ഈ വീട്ടിൽ നിന്ന് നിങ്ങളും ഇറങ്ങേണ്ടി വരും.
സുഷമേ, നീ വിട വിടേ.
വേണ്ട, മാറ്റണ്ട, തല്ലിക്കോട്ടെ, ശരിക്കും തല്ലിക്കോട്ടെ. വേണമെങ്കിൽ നിങ്ങളും തല്ല്. എന്റെ സ്വഭാവം അനുസരിച്ച് എന്നെ തല്ലി ആരെയും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. ഇതിപ്പോ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്താണെന്നറിയോ? ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന ദിവസമായിന്ന്. ദേവികയ്ക്ക് മുന്നിൽ ഞാൻ ശപഥം ചെയ്തത് നിറവേറ്റുന്ന ദിവസം. അന്നവൾ എന്താ പറഞ്ഞ്? ചന്ദ്രോത്തുനിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്ന എന്ത് വില കൊടുത്തും തിരിച്ചു കയറുമെന്ന്. നടക്കില്ല. ചന്ദ്രോത്ത് തേവക്കാട്ടുകാരെ ലേലത്തിൽ പിടിക്കും. അതിനെ ഒരു സ്ഥാപനമാക്കും. ഞാൻ അതിന്റെ എം ഡി ആവും. എന്റെ അച്ഛന്റെ കുടുംബത്തിന് ഇതുപോലൊരു ഗതികേട് വരുമ്പോ വാസ്തവത്തിൽ വിഷമിക്കേണ്ടതാ. പക്ഷെ ഇന്ന് എനിക്ക് ആഘോഷിക്കാനാ തോന്നുന്നേ.
മോളെ നോക്ക്, ഞങ്ങൾ നിന്റെ കാല് പിടിച്ച് പറയാ, എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ആ ജപ്തി ഒന്ന് ഒഴിവാക്കി കൊടുക്കണം. നൂറ് പുണ്യം കിട്ടും മോളെ.
മോളെ, ഞാൻ നിന്നോട് യാചിക്കുക.
എങ്ങനെ? തലമുടിക്ക് കുത്തിപ്പിടിച്ച് തല്ലിട്ടിപ്പം കാല് പിടിക്കുന്നോ? ആരുടെയും കണ്ണീരെനിക്ക് കാണണ്ട. ഇന്നെന്റെ ആഘോഷ ദിവസമാ, അത് ഞാൻ ആഘോഷിക്കും. തനൂജ ആരാണെന്ന് നിങ്ങൾ ഇനിയാ അറിയാൻ പോകുന്നേ. നിങ്ങൾ മാത്രമല്ല, ആ ചന്ദ്രത്തുള്ള എല്ലാവരും, എന്റെ അച്ഛനടക്കം. ഇനി തനൂജ എന്താണെന്ന് അറിയാൻ പോകുന്നേ ഉള്ളൂ. ആഹാ, ചേട്ടൻ വന്നോ?
ഉം ഇവരെ കാര്യങ്ങളൊക്കെ അറിയിച്ചല്ലോ അല്ലേ?
ആ, അത് പറഞ്ഞോണ്ടിരിക്ക. ഇതിന്റെ ഇടയിൽ കവളത്തൊരു തല്ല് കിട്ടി.
ആണോ? ആരാടോ തനുജെ തല്ലിയത്? ആരാണ്?
ചേട്ടാ, അത് വിട്ടേക്ക്. ഇത്രയും കാലം വളർത്തിയിട്ട് ഒരു തല്ലെങ്കിലും വാങ്ങിയില്ലെന്ന് വേണ്ട.
സാർ, ആ സിദ്ധാർത്ഥൻ സാറിനെ ദ്രോഹിക്കരുത്. അദ്ദേഹം ഒരു പാവമാണ്, നല്ല മനുഷ്യനാ സാർ. പിന്നെ തനുജയുടെ അച്ഛൻ സിദ്ധാർത്ഥൻ സാറല്ല.
അയ്യോ അയ്യോ അയ്യോ, ഒന്നും ചെയ്യില്ലേ സാറേ?
പാവോ? ആരാ പാവം?
അയ്യോ അയ്യോ, വീട് സാറേ.
നിന്നെ.
ചേട്ടാ വേണ്ട, ഇന്നത്തെ ദിവസം എന്തായാലും വേണ്ട. ചേട്ടന്റെ ഒറ്റ അടി മതി. പിന്നെ ഇവിടെ വേറെ എന്തെങ്കിലും ചടങ്ങ് നടത്തേണ്ടി വരും.
എടാ, ആരോടാ നീ സംസാരിക്കുന്നെന്ന് ആലോചിച്ചു വേണം. ത്യാഗരാജനെ കുറിച്ച് നിനക്കൊന്നും അറിയില്ല. ആ, നീ ഇവിടുന്ന് റെഡിയാവ്, നമുക്കൊരു സ്ഥലം വരെ പോണം.
എവിടെയാ ചേട്ടാ?
ആ പറയാം, നീ പെട്ടെന്ന് ഇറങ്ങ്.
ഉം, ഒരു മിനിറ്റ്.
ഉം എടാ കിളവാ, ഇത്രയും നാളും സിദ്ധാർത്ഥനെറിഞ്ഞു തന്ന എല്ലും കഷ്ണവും കടിച്ച് തനുജെ നിങ്ങളങ്ങ് ദ്രോഹിച്ചു. ഇനി അത് വേണ്ട. ചന്ദ്രോത്ത് വീടും വീട്ടുകാരും തീരുന്നത് വരെ അവളെ എനിക്ക് വേണം, കേട്ടല്ലോ?
ആ, ദാ.
ഇനിയുണ്ടോ സാറേ?
ഇല്ല, കൂടുതലൊന്നും എടുക്കുന്നില്ല.
അമ്മേ, നമുക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്തു വെച്ചു.
മോനെ,
ഇറങ്ങാമ്മേ. ആൾക്കാരാരെങ്കിലും കാണുന്നതിന് മുമ്പ് നമുക്കിവിടുന്ന് പോവാം.
പോ.
രജനീച്ചി ഇപ്പൊ വിളിച്ചു, ഇറങ്ങിയോന്നറിയാൻ.
ഇനി ഈ വീട്ടിലേക്ക് നമ്മൾ എന്നാ തിരിച്ചു വരുന്നത്? അതിന് കഴിയോ നമുക്ക്?
അമ്മേ പറഞ്ഞില്ലേ, നമ്മളിത് തിരിച്ചു പിടിക്കും. ആർക്കും വിറ്റിട്ടിറങ്ങുന്നൊന്നുമല്ലല്ലോ.
എന്റെ മോൻ നന്നായിട്ട് പാടുപെടുന്നുണ്ടല്ലേ അമ്മയെ ആശ്വസിപ്പിക്കാൻ. ഞാനാ നിങ്ങളെ സമാധാനപ്പെടുത്തേണ്ടത്. പക്ഷെ ചന്ദ്രോത്തിന്റെ പണിയിറങ്ങുമ്പോ ചങ്കപ്പടയ്ക്ക്
അമ്മേ, ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഞങ്ങളും കരഞ്ഞു പോവും. നമ്മുടെ വീട് നമുക്ക് തന്നെ കിട്ടും.
ഇല്ല, പറഞ്ഞ് ആശ്വസിക്കാം.
അമ്മേ.
പക്ഷെ ഇവിടേക്കിനി തിരിച്ചു വരാൻ പറ്റില്ല. വീണുപോയ ഇനി എണീക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
വാ ചേട്ടാ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.